2025 IPL സീസണിന് മുന്നോടിയായി Rohit Sharma മുംബൈ ടീം വിടുമെന്ന രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ രോഹിത് ശർമ്മയെ വിട്ടു നൽകാൻ മുംബൈ ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല എന്നാണ് ഒരു പ്രമുഖ വാർത്താ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിലവിൽ മുംബൈ ടീമിന്റെ നട്ടെല്ലായി തന്നെയാണ് രോഹിത് ശർമ്മയെ ഫ്രാഞ്ചൈസി കാണുന്നത്. മുംബൈ ഫ്രാഞ്ചൈസിയെ 5 തവണ കിരീടത്തിലെത്തിച്ച നായകൻ കൂടിയാണ് Rohit Sharma. ഈ സാഹചര്യത്തിൽ എന്ത് വില കൊടുത്തും രോഹിത്തിനെ നിലനിർത്താനാണ് മുംബൈ തയ്യാറാകുന്നത്. പ്രമുഖ ക്രിക്കറ്റ് ജേർണലിസ്റ്റുകൾ ഇതേ സംബന്ധിച്ചുള്ള വിവരം പുറത്തുവിട്ടിട്ടുണ്ട്. ഈ വാർത്ത സത്യമാണെങ്കിൽ മുംബൈ ഇന്ത്യൻസ് ആരാധകരെ സംബന്ധിച്ചും Rohit Sharma ആരാധകരെ സംബന്ധിച്ചും വലിയൊരു ആശ്വാസം തന്നെയാണ്. 2025 IPL-ൽ Rohit Sharma ഡൽഹി ക്യാപിറ്റൽസ് ടീമിലേക്കോ ലക്നൗ സൂപ്പർ ജയന്റ്സിലേക്കോ ചേക്കേറും എന്നായിരുന്നു മുൻപ് പുറത്തുവന്ന വിവരങ്ങൾ. ഇതിനായി ഇരു ഫ്രാഞ്ചൈസികളും വമ്പൻ തുക തന്നെ മാറ്റിവെച്ചിട്ടുണ്ട് എന്ന തരത്തിലും റൂമറുകൾ വന്നിരുന്നു. പക്ഷേ ഈ വാർത്തകളൊക്കെ നിഷ്പ്രഭമാക്കിക്കൊണ്ടാണ് പുതിയ റിപ്പോർട്ട്. 2024 IPL-ലെ പരാജയം മുംബൈ ഇന്ത്യൻസിനെ ഒരുപാട് പാഠം പഠിപ്പിച്ചിട്ടുണ്ടെന്നത് ഉറപ്പാണ്. അതിനാൽ രോഹിത് ശർമ്മയെ വിട്ടു നൽകാൻ മുംബൈ ഒരിക്കലും തയ്യാറാകില്ല എന്ന് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. അതേസമയം രോഹിത് ശർമ്മയെ മുംബൈ തങ്ങളുടെ നായകനായി തന്നെ നിലനിർത്തുമോ എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. കഴിഞ്ഞ സീസണിൽ നായകൻ എന്ന നിലയിൽ വളരെ മോശം പ്രകടനമായിരുന്നു ഹാർദിക് പാണ്ഡ്യ കാഴ്ചവെച്ചത്. പക്ഷേ Twenty20 ലോകകപ്പിൽ ഇന്ത്യക്കായി തട്ടുപൊളിപ്പൻ പ്രകടനം കാഴ്ചവെക്കാൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് കഴിഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിൽ ഹാർദിക്കിന് മുംബൈ ഇനിയും നായകൻ എന്ന നിലയിൽ കൂടുതൽ അവസരങ്ങൾ നൽകാനും സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ കേവലം ബാറ്ററായി മാത്രമാകും Rohit Sharma മുംബൈ ടീമിൽ തുടരുക.